എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
മലയാള സിനിമയിൽ ഒരു വർഷത്തിൽ കൂടുതൽ സിനിമ ചെയ്ത റെക്കോർഡ് ആർക്കാണ് എന്നറിയാം. ഈ പട്ടികയിൽ ഒമ്പതാം സ്ഥാനത്ത് ദിലീപ് ആണ്. ദിലീപ് അഭിനയിച്ച ആകെ സിനിമകൾ നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്. പത്ത് സിനിമകൾ ചെയ്തു. എട്ടാം സ്ഥാനത്ത് sureshgopi. sureshgopi അഭിനയിച്ച ആകെ സിനിമകൾ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന്. ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന്. പതിനഞ്ച് സിനിമകൾ ചെയ്തു. ഏഴാം സ്ഥാനത്ത് jayaram. jayaram അഭിനയിച്ച ആകെ സിനിമകൾ നൂറ്റി എൺപത്തിയെട്ട്. ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ആ വർഷം പതിനഞ്ച് സിനിമകൾ ചെയ്തു. ആറാം സ്ഥാനത്ത് sathyan. sathyan അഭിനയിച്ച ആകെ സിനിമകൾ നൂറ്റി നാൽപ്പത്തിയേഴ്. ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്. ആ വർഷം പത്തൊൻപത് സിനിമകൾ ചെയ്തു. അഞ്ചാം സ്ഥാനത്ത് madhu. അദ്ദേഹം അഭിനയിച്ച ആകെ സിനിമകൾ മുന്നൂറ്റി എഴുപത്തിയൊൻപത്. ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്. ആ വർഷം ഇരുപത്തിരണ്ട് സിനിമകൾ ചെയ്തു. നാലാം സ്ഥാനത്ത് prem nazir. prem nazir അഭിനയിച്ച ആകെ സിനിമകൾ അഞ്ഞൂറ്റിയൊന്ന്. ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ്. ആ വർഷം ഇരുപത്തിയൊൻപത് സിനിമകൾ ചെയ്തു. മൂന്നാം സ്ഥാനത്ത് ജയൻ. ജയൻ അഭിനയിച്ച ആകെ സിനിമകൾ നൂറ്റി പത്തൊൻപത്. ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്. ആ വർഷം മുപ്പത് സിനിമകൾ ചെയ്തു. രണ്ടാം സ്ഥാനത്ത് mohanlal. mohanlal അഭിനയിച്ച ആകെ സിനിമകൾ മുന്നൂറ്റി അൻപത്തിമൂന്ന്. ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ്. ആ വർഷം മുപ്പത്തിയഞ്ച് സിനിമകൾ ചെയ്തു. പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് mammootty യാണ്. mammootty അഭിനയിച്ച ആകെ സിനിമകൾ നാനൂറ്റിയൊന്ന്. ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന്. ആ വർഷം മുപ്പത്തിയേഴ് സിനിമകൾ അദ്ദേഹം ചെയ്തു.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Bolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.